ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന ടോപ്പിക്കിലെ മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും വിട്ടുകളയേണ്ട ആവശ്യകതയില്ല. എന്നുവെച്ചാൽ എല്ലാം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. എക്കോളജി എന്ന വേർഡ് ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹേക്കൽ. എക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? Ernst Haeckel. Father of ecology in India ആരാണ്? Ram Deo Mishra. Father of ecology in India Ram Deo Mishra. Father of ecology in world Alexander von Humboldt. Father of ecology in world Alexander von Humboldt. പ്രാഥമിക ഊർജ സ്രോതസ് എന്നറിയപ്പെടുന്നത് സൂര്യൻ. പ്രാഥമിക ഊർജ സ്രോതസ് എന്നറിയപ്പെടുന്നത് എന്താണ്? സൂര്യൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ പ്രകാശോർജത്തെ ഡാഷാക്കി മാറ്റുന്നു. പ്രകാശോർജത്തെ എന്നാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ പ്രകാശോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. ഇതെല്ലാം ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസിലെ ഫാക്ട്സുകളാണ്. ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദമാണ് പോഷണതലം. ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദമാണ് പോഷണതലം, അതാ ട്രോഫിക് തലം. സസ്യാഹാരികൾ ഏത് പോഷണതലത്തിൽപ്പെടുന്നു? രണ്ടാം പോഷണതലത്തിൽ. ഇതെല്ലാവരും തെറ്റിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സസ്യാഹാരികൾ ഏത് പോഷണതലത്തിൽപ്പെടുന്നു? രണ്ടാം പോഷണതലം. ജീവലോകത്തിലെ പ്രാഥമിക ഊർജ്ജ സ്രോതസ് എന്നറിയപ്പെടുന്ന ഏതാണ്? സൂര്യൻ. ജീവലോകത്തിലെ പ്രാഥമിക ഊർജ്ജ സ്രോതസ് എന്നറിയപ്പെടുന്നത് സൂര്യൻ. ഒന്നാം പോഷണതലത്തിൽ ഉൾപ്പെടുന്നത് സസ്യങ്ങൾ. ഒന്നാം പോഷണതലത്തിൽ ഉൾപ്പെടുന്ന ആരാണ്? സസ്യങ്ങൾ. ഭക്ഷ്യശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദമാണ് പോഷണതലം. ഭക്ഷ്യശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദമാണ് പോഷണതലം. മാവും ഇത്തിൽക്കണ്ണിയും ഏത് തരം പ്രതിപ്രവർത്തനത്തിന് ഉദാഹരണമാണ്? മാവെന്ത് ചെയ്യും? ഇത്തിൽക്കണ്ണി എന്ത് ചെയ്യും? മാവിൽ നിന്നുള്ള ഇതെല്ലാം വലിച്ചെടുത്തിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് മാവും ഇത്തിൽക്കണ്ണി എന്താണ്? പരാദജീവനമാണ്. മാവും ഇത്തിൽക്കണ്ണിയും പരാദജീവനത്തിന് എക്സാമ്പിളാണ്. മ്യൂച്വലിസത്തിന് എക്സാമ്പിൾ എന്താണ്? രണ്ടു പേർക്കും ഒരുപോലെ കിട്ടുന്നതിനാണ് മ്യൂച്വലിസം എന്ന് പറയുന്നത്. രണ്ടു പേർക്കും ഒരുപോലെ പ്രയോജനമുണ്ടാകുന്നതാണ് മ്യൂച്വലിസം എന്ന് പറയുന്നത്. മ്യൂച്വലിസത്തിന് എക്സാമ്പിളാണ് പൂവും പൂമ്പാറ്റയും തമ്മിലുള്ള ബന്ധം. അതായത് പൂവിൽ നിന്ന് പൂന്തേൻ എടുക്കുമ്പോൾ പൂമ്പാറ്റയ്ക്ക് തേനും കിട്ടും, പൂവിനകത്ത് പരാഗണം നടക്കുകയും ചെയ്യും. മത്സരം എന്ന് പറഞ്ഞാൽ ആദ്യ സമയത്ത് രണ്ടു പേർക്കും തുല്യവരായിരിക്കും. തുടങ്ങുന്ന സമയത്ത് രണ്ടു പേർക്കും ഈക്വൽ ആയിരിക്കും. പക്ഷേ പിന്നീട് ആരാണോ വിജയിക്കുന്നത് അവർക്ക് വിജയിക്കുന്നവർക്കാണ് ഗുണമുണ്ടാകുന്നത്. അതാണ് മത്സരം എന്ന് പറയുന്നത്. അതായത് മാനും കടുവയും തമ്മിലുള്ളതാണ് മത്സരം. കടുവയ്ക്ക് മാനിനെ കിട്ടിയാൽ അത് കടുവ പ്ലസ് ആകും, കടുവയ്ക്ക് പോസിറ്റീവായിട്ട് വരും. ഓക്കെ, കമൻസലിസത്തിന് ഉദാഹരണം. കമൻസലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരാൾ യൂസ് ചെയ്യുന്നുണ്ട്, ഒരാൾക്ക് മാത്രമേ ഉപകാരമുള്ളൂ, മറ്റേ ആൾക്ക് ഉപദ്രവവുമില്ല ഉപകാരവുമില്ലാത്ത കേസാണ് കമൻസലിസം എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ പറയുന്നതാണ് മാവും മരവാഴയും. കമൻസലിസത്തിന് എക്സാമ്പിളാണ് മാവും മരവാഴയും. ഓക്കെ, മാവും ഇത്തിൽക്കണ്ണിയും പരാദജീവനമാണ്. മാനും കടുവയും എന്തിൻ്റെ എക്സാമ്പിളാണ്? മാനും കടുവയും മത്സരത്തിന് എക്സാമ്പിളാണ്. അതുപോലെ നെല്ലും കളകളും മത്സരത്തിന് എക്സാമ്പിളാണ്. പൂവും പൂമ്പാറ്റയും തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മളിപ്പോൾ പറഞ്ഞു മ്യൂച്വലിസം. പൂവും പൂമ്പാറ്റയും തമ്മിലുള്ള ബന്ധം എന്താണ്? മ്യൂച്വലിസം. കമൻസലിസത്തിന് എക്സാമ്പിളാണ് മാവും മരവാഴയും. മാവും മരവാഴയുമാണ് കമൻസലിസത്തിന് എക്സാമ്പിൾ. ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധമാണ് ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോളജി. ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധമാണ് ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോളജി എന്ന് പറയുന്നത്. ഫൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആൽഗകളെ കുറിച്ചുള്ള പഠനമാണ് ഫൈക്കോളജി. ഫംഗസുകളെ കുറിച്ചുള്ള പഠനമാണ് മൈക്കോളജി. ബാഹ്യപരാദത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? പേന്, ചെള്ള്. ബാഹ്യപരാദത്തിന് ഉദാഹരണമാണ് പേന്, ചെള്ള്. ആൽഗകളും ഫംഗസുകളും തമ്മിലുള്ള സഹോപകാരിതയുടെ ഫലമാണ് ലൈക്കൻസ്. ആൽഗകളും ഫംഗസുകളും തമ്മിലുള്ള സഹോപകാരിതയുടെ ഫലമാണ് എന്ത്? ലൈക്കൻസ്. വായു മലിനീകരണത്തിന്റെ സൂചകങ്ങളാണ് ഡാഷ് ലൈക്കൻസ്. വായു മലിനീകരണത്തിന്റെ സൂചകങ്ങളാണ് ലൈക്കൻസ്. വാസസ്ഥലത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നവരാണ് എപ്പിഫൈറ്റ്. എപ്പിഫൈറ്റിന് എക്സാമ്പിളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാവും മരവാഴയും. അത് ജസ്റ്റ് വാസസ്ഥലത്തിന് വേണ്ടി മാത്രമാണ് ആശ്രയിക്കുന്നത്, മാവും മരവാഴയും. ഓക്കെ, അർദ്ധപരാഗത്തിന് എക്സാമ്പിളാണ് ഇത്തിൽക്കണ്ണി. ഇത്തിൽക്കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് അതിൻ്റെ ഇലകൾ, അതായത് ഇത്തിൽക്കണ്ണിയുടെ ഇല ഉപയോഗിച്ച് തന്നെ ആഹാരം പാചകം ചെയ്ത് കഴിക്കുന്നതാണ് അർദ്ധപരാദം എന്ന് പറയുന്നത്. അതായത് ജലവും ലവണവും മാത്രമേ വലിച്ചെടുക്കുന്നുള്ളൂ, ആഹാരം സ്വയം പാകം ചെയ്ത് കഴിക്കുന്ന തരം ചെടികളാണ് അർദ്ധപരാദം എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് ഇത്തിൽക്കണ്ണി. പൂർണ്ണ പരാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കില്ല, എല്ലാം മാതൃസസ്യം എവിടെയാണോ അതിരുന്ന് വളരുന്നത് അതിൽ നിന്ന് വലിച്ചെടുത്ത് സുഖമായിട്ട് ജീവിക്കുന്നവരാണ് മൂടില്ലാത്ത ആളി. അല്ലാതെ സ്വന്തമായിട്ട് ഒന്നും ഉണ്ടാക്കാതെ എല്ലാം മറ്റുള്ളവരുടെ വലിച്ചു വലിച്ചെടുത്ത് ജീവിക്കുന്നതാണ് പൂർണ്ണപരാദം. അതിന് എക്സാമ്പിളാണ് മൂടില്ലാത്ത ആളി. ഇതെല്ലാം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. റൊട്ടിയിലെ പൂപ്പൽ റൈസോപ്പസ്. ജൈവാവശിഷ്ടങ്ങൾ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നതാണ് വിഘാടകർ. കായിക്കയാണ്, തെറ്റാണ് എഴുതിയിരിക്കുന്നത്. ബയോഡൈവേഴ്സിറ്റി എന്ന വേർഡ് ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൻ.
അതായത് നമുക്ക് റോസ് തന്നെ പല കളറിൽ കാണാൻ പറ്റും, റെഡ്, ഗ്രീൻ, യെല്ലോ അങ്ങനെ പല കളറിൽ കാണാമെന്നായിരിക്കും. അപ്പോൾ ബയോഡൈവേഴ്സിറ്റി, ഡൈവേഴ്സിറ്റി ആരാണ്? Walter G Rosen. വംശനാശ ഭീഷണി നേരിട്ട ജീവികളാണ് ഡോഡോ. ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ഡോഡോ മൗറീഷ്യസ്. സഞ്ചാരിപ്രാവുകൾ അമേരിക്കയുടെ ആകാശങ്ങളിൽ പറന്നതാണ് സഞ്ചാരിപ്രാവുകൾ. വംശനാശ ഭീഷണി നേരിട്ട ജീവികളാണ് ഡോഡോ. എവിടെയുള്ളതാണ്? മൗറീഷ്യസ്. സഞ്ചാരിപ്രാവുകൾ അമേരിക്കയുടെ ആകാശങ്ങളിൽ കാണപ്പെടുന്നു. കാട്ടു സീബ്ര ഇനമായ കാഗ്വായും വംശനാശ ഭീഷണി നേരിട്ടതാണ്. ഒരു പക്ഷിയും പാടുന്നില്ല എന്നത് ആരുടെ കൃതിയായിരുന്നു? Rachel Carson. ഇത് റിപ്പീറ്റോട് റിപ്പീറ്റാണ്. ഒരു പക്ഷിയും പാടുന്നില്ല, സൈലന്റ് സ്പ്രിംഗ്, നിശബ്ദ വസന്തം, ഇതെല്ലാം ആരുടെ? ഇങ്ങനെയെല്ലാം ചോദിക്കുന്ന ഏതാണ്? റേച്ചൽ കാർസന്റെ കൃതിയാണ്. ഏതാണ്? DDTയുടെ നിരോധനത്തിന് കാരണമായ ഒരു കൃതിയാണ് റേച്ചൽ കാർസന്റെ നിശബ്ദ വസന്തം അല്ലെങ്കിൽ ഒരു പക്ഷിയും പാടുന്നില്ല, സൈലന്റ് സ്പ്രിംഗ് എന്നൊക്കെ പറയുന്നത്. 1972 അമേരിക്കയിൽ DDT നിരോധിച്ചത്. റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ ലിസ്റ്റ് ചെയ്യുന്ന ബുക്കാണ് റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറയുന്നത്. IUCNന്റെ ആസ്ഥാനവും വേൾഡ് വൈൽഡ് ഫണ്ടിൻ ആസ്ഥാനവും സ്വിറ്റ്സർലാൻഡാണ്. IUCNന്റെ ജോലി എന്താ? ജൈവ വൈവിധ്യ സംരക്ഷണമാണ് IUCNന്റെ. Jawaharlal Nehru tropical botanical garden എവിടെ സ്ഥിതി ചെയ്യുന്നു? Thiruvananthapuram. Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഇൻസിറ്റ് കൺസർവേഷൻ ഉൾപ്പെടാത്തത് ഏതാണ്? സുവോളജിക്കൽ ഗാർഡനാണ് ഇൻസിറ്റ് കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്. പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നതാണ് പ്രാഥമിക ഉപഭോക്താവ്, സസ്യഭുക്കുകൾ, ഉൽപാദകർ. ഏതാ വരുന്നത്? പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നതാണ് പ്രാഥമിക ഉപഭോക്താവ്. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് Ernst Haeckel, Walter G Rosen. ജൈവ വൈവിധ്യം ഏതാണ്? Walter G Rosen. നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ഏതാണ്? ആരോഹികൾ. നിലത്ത് പടർന്ന് വളരുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. കുരുമുളക്, പടവൽ, പാവൽ, പടവലം എന്നിവ ഏതിനം സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്? ആരോഹികൾക്ക്. താങ്ങുകളിൽ പറ്റിപ്പിടിക്കുന്ന ആരോഹികളിൽ കാണുന്ന ഭാഗമാണ് പ്രതാനങ്ങൾ. താങ്ങുകളിൽ പറ്റിപ്പിടിക്കുന്ന ആരോഹികളിൽ കാണുന്ന ഭാഗം ഏതാണ്? പ്രതാനങ്ങൾ. പൂവും പൂമ്പാറ്റയും തമ്മിലുള്ള ബന്ധം ഏതാണ്? മ്യൂച്വലിസം. പൂവും പൂമ്പാറ്റയും തമ്മിലുള്ള ബന്ധം ഏതാണ്? മ്യൂച്വലിസം. രാത്രിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. ശരിയാണ്. സസ്യങ്ങൾ പകൽ സമയത്ത് ശ്വസിക്കുന്നില്ല, അത് തെറ്റാണ്. ഇനി സംഭരണ വേരുകൾക്ക് എക്സാമ്പിളാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, കൂർക്ക, കപ്പ, മധുരക്കിഴങ്ങ്. സംഭരണ വേരുകൾക്ക് ഇതാ ഉദാഹരണം ഏതൊക്കെയാണ്? ക്യാരറ്റ്, ബീട്രൂട്ട്, കൂർക്ക, കപ്പ, മധുരക്കിഴങ്ങ്. പ്രകാശ സംശ്ലേഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഹരിതഗണത്തിന്റെ സഹായത്താൽ ഹരിതഗണം ഉപയോഗിച്ച് പ്രകാശത്തിന്റെ സഹായത്താൽ കാർബൺ ഡയോക്സൈഡ് പ്രകാശ സംശ്ലേഷണം എന്ന ഹരിതഗണം സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡയോക്സൈഡും ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഇലകളിലെ സുഷിരങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഓക്സിജൻ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഹരിതകം സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നു. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്തൊക്കെയാണ്? ഓക്സിജനും ഗ്ലൂക്കോസും. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് ഓക്സിജനും ഗ്ലൂക്കോസും. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടാകുന്ന ഊർജ്ജരൂപത്തിന്റെ ശരിയായ മാറ്റം ഏത്? പ്രകാശോർജം രാസോർജമായി മാറുന്നു. വാസസ്ഥാനത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? എപ്പിഫൈറ്റുകൾ. ആരോഹികൾക്ക് ഉദാഹരണം ഏതാണ്? കുരുമുളക്, പാവൽ, പടവലം. എന്താണ് ആരോഹികൾ? മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിന് ഇവയിൽ കാണുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ എന്ന് പറയുന്നത്. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. ഇഴവള്ളികൾക്ക് ഉദാഹരണമാണ് കൊടങ്ങൽ, സ്ട്രോബെറി എന്നിവ. താങ്ങുകൾ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികൾ കാണുന്ന ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. താങ്ങുകൾ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികൾ കാണുന്ന ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. മറ്റ് ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ ആരോഹികൾ. മൂടില്ലാ തളി ഏത് തരം സസ്യത്തിന് ഉദാഹരണം? പൂർണ്ണപരാദം. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. പൂവും പൂമ്പാറ്റയും തമ്മിലുള്ള ബന്ധം ഏത് തരത്തിൽ അറിയപ്പെടുന്നു? മ്യൂച്വലിസം. താങ്ങ് വേരുകളും പൊയ്ക്കാൽ വേരുകളും ജലവും ലവണങ്ങളും വലിച്ചെടുക്കാൻ മാത്രമല്ല ചെടികളെ താങ്ങി നിർത്താനും വേരുകൾ പ്രയോജനപ്പെടുത്തുന്നു. മണ്ണിന് മുകളിൽ കാണുന്ന ഇത്തരം വേരുകളാണ് പൊയ്ക്കാൽ വേരുകളും താങ്ങുവേരുകളും. പേരാലിനകത്തുള്ളതാണ് താങ്ങ് വേരുള്ളത്. ഏതാണ്? എക്സാമ്പിളാണ് പേരാൽ. പൊയ്ക്കാൽ വേരുള്ളതിന് എക്സാമ്പിളാണ് കൈത. സംഭരണ വേരുകൾക്ക് ഉദാഹരണമാണ് മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, കൂർക്ക, കപ്പ. ഇതിപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട്, കൂർക്ക, ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞ് തരും. എന്നിട്ട് വ്യത്യസ്തമായിട്ടുള്ളത് ചോദിക്കും. ഉരുളക്കിഴങ്ങ് എന്താണ്? ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണമാണ് ഉരുളക്കിഴങ്ങ്. അതുകൊണ്ട് ഇത് നോക്കി വെച്ചേക്കുക. സംഭരണ വേരുകൾക്ക് ഉദാഹരണമാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, കൂർക്ക, കപ്പ, മധുരക്കിഴങ്ങ്. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണമാണ് ചേന, ചേമ്പ്, ഇഞ്ചി, കൂവ, മഞ്ഞൾ, ഉരുളക്കിഴങ്ങ്, ഉള്ളി. എന്താണ് വർഗസങ്കരണം? ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന വിത്തുകൾ രണ്ടിനത്തിൻ്റെയും ഗുണങ്ങളുള്ളവയും ദോഷങ്ങളുള്ളവയും സമ്മിശ്ര ഗുണങ്ങളുള്ളവയും ഉണ്ടാകും. ഇതിൽ അനുഗുണങ്ങളായ വിത്തുകൾ തിരഞ്ഞെടുക്കുന്നു. തെങ്ങിൻ്റെ വർഗസങ്കരണം നടത്തിയ ഇനമാണ് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കരന, ലക്ഷഗംഗ. തെങ്ങിൻ്റെ വർഗസങ്കരണം നടത്തിയ ഇനങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. പയറിൻ്റെ ആണ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പയർ ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പച്ചമുളക് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. വെണ്ട കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വഴുതനയാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളി മുക്തി, അനഘ, അക്ഷയ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.